മെഡിക്കൽ പ്രവേശന പരീക്ഷയായ നീറ്റ് ചോദ്യക്കടലാസ് ചോർന്ന് ലഭിച്ചതായിട്ട് മൊഴി വന്നിരിക്കുന്നു. ബിഹാർ സ്വദേശിയായ വിദ്യാർത്ഥി പോലീസിന് നൽകിയ മൊഴിയുടെ പകർപ്പാണ് പുറത്തു വന്നിരിക്കുന്നത്. അതേസമയം മറ്റൊരു വാർത്ത ഇതുമായി ബന്ധപ്പെട്ടുള്ളത് നീറ്റ് ക്രമക്കേടിൽ കേന്ദ്രത്തിനും നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിക്കും സുപ്രീം കോടതി നോട്ടീസ് അയച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഹൈക്കോടതികളിലെ കേസുകൾ സുപ്രീം കോടതിയിലേക്ക് മാറ്റാനും നിർദ്ദേശം നൽകി.
മെഡിക്കൽ പ്രവേശന പരീക്ഷയായ നീറ്റിന്റെ ചോദ്യപേപ്പർ ചോർന്നതായി അറസ്റ്റിലായ വിദ്യാർത്ഥി മൊഴി നൽകി. ബീഹാർ സ്വദേശിയായ അനുരാഗ് യാദവാണ് തന്റെ ബന്ധു വഴി പരീക്ഷയുടെ തലേ ദിവസം തന്നെ ചോദ്യപേപ്പർ ലഭിച്ചിരുന്നുവെന്ന് മൊഴി നൽകിയത്. ബീഹാർ സമസ്തിപൂർ പോലീസിന് നൽകിയ മൊഴിയുടെ പകർപ്പ് പുറത്തുവന്നു. സംഭവത്തിൽ അമിത് ആനന്ദ്, നിതീഷ് കുമാർ, സിക്കന്ദർ യാദവേന്ദു എന്നീ 3 പേർ കൂടി അറസ്റ്റിലായിട്ടുണ്ട്. ചോദ്യപേപ്പർ ചോർത്തി നൽകിയത് തങ്ങളാണെന്ന് ഇവരുടെ മൊഴിയിൽ പറയുന്നു. വിഷയവുമായി ബന്ധപ്പെട്ട് ബീഹാറിലെ എക്കണോമിക്സ് ഒഫൻസ് യൂണിറ്റ് NTA ഉദ്യോഗസ്ഥർ അടക്കമുള്ളവരെ ഇന്ന് ചോദ്യം ചെയ്യും. അതേസമയം നീറ്റ് ക്രമക്കേടുമായി ബന്ധപ്പെട്ട ഹർജികൾ പരിഗണിക്കുന്നത് ജൂലൈ 8-ലേക്ക് മാറ്റി. SFI അടക്കമുള്ളവർ നൽകിയ 10 ഹർജികളാണ് സുപ്രീം കോടതി ഇന്ന് പരിഗണിച്ചത്. പുനഃപരീക്ഷയുമായി ബന്ധപ്പെട്ട ഹർജികളിൽ കോടതി കേന്ദ്രത്തിന് നോട്ടീസ് അയച്ചു. നീറ്റ് ക്രമക്കേടുമായി ബന്ധപ്പെട്ട് രാജസ്ഥാൻ, ബോംബെ, കൽക്കട്ട എന്നീ ഹൈക്കോടതികളിലുള്ള ഹർജികളിലെ നടപടികൾ കോടതി തടഞ്ഞു. ഈ ഹർജികളും സുപ്രീം കോടതിയിലേക്ക് മാറ്റാൻ നിർദ്ദേശം നൽകി. നീറ്റ് ക്രമക്കേടിനു പിന്നാലെ ജൂൺ 18-ന് നടന്ന UGC net പരീക്ഷ റദ്ദാക്കിയതും NTAക്ക് തിരിച്ചടിയായിട്ടുണ്ട്. ചോദ്യങ്ങൾ ടെലഗ്രാം ചാനലുകൾ വഴി ചോർന്നിട്ടുണ്ടെന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ വിവരത്തെ തുടർന്ന് ഇന്നലെ രാത്രിയാണ് വിദ്യാഭ്യാസ മന്ത്രാലയം നെറ്റ് റദ്ദാക്കിക്കൊണ്ട് ഉത്തരവിറക്കിയത്. National desk, Kerala Vision News.